السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الذي أخرجنا من الظلمات إلى النور وجعلنا من خير أمة أخرجت للناس، والصلاة والسلام على رسوله الكريم الذي أرسله إلى الناس كافة ومبشرا ونذيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا ينهاكم الله عن الذين لم يقاتلوكم في الدين إلى آخر الآية. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ സംഭവിച്ചു പോയ സകലമാന തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് ശിഷ്ടകാല ജീവിതം പടച്ചവന്റെ താഅത്തിലായി പാപരഹിതമായ പുണ്യമായ ജീവിതം നയിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, മതം മതം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. ലക്ഷ്യമില്ലായ്മ മൂലം ഇരുളിൽ തപ്പിത്തടയുന്ന മാനവന് സന്മാർഗത്തിന്റെ വെള്ളി വെളിച്ചം കാണിക്കേണ്ടത് തന്റെ വിശ്വാസവും മതവും ജാതിയുമൊക്കെയാണ്. എന്നാൽ ഇന്ന് അതേ മതത്തിന്റെ പേരിൽ മനുഷ്യൻ പരസ്പരം തമ്മിലടിക്കുകയും കലഹിക്കുകയും എന്തിനേറെ അറുകൊല നടത്താൻ പോലും മടിക്കാത്ത ഈ സാഹചര്യത്തിൽ ഒരു മുസ്ലിം മറ്റു മതസ്ഥരോട് സ്വീകരിക്കേണ്ട നിലപാടിനെ സംബന്ധിച്ച് വിശുദ്ധ ഇസ്ലാം വളരെ വ്യക്തമായി വരച്ചു കാണിക്കുന്നുണ്ട്. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം. ദീനിന്റെ വിഷയത്തിൽ നിങ്ങളോട് അക്രമം പ്രവർത്തിക്കാത്ത അവിശ്വാസികളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ നജ്റാനിൽ നിന്നും തങ്ങളുമായി സംവാദത്തിനെത്തിയ ക്രൈസ്തവർക്ക് തന്റെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി ഇടം നൽകിയ മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇതിലൂടെയെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് അന്യമതസ്ഥരോട് അന്യമതസ്ഥരോട് സൗഹാർദ്ദത പുലർത്തണമെന്നതല്ലേ. ചരിത്രം പരിധിയാൽ മനസ്സിലാവും, ഇരുലോക നേതാവ് പകർന്നു നൽകിയ ഈ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിന് അനുയായികളും ഒട്ടും പിന്നിലായിരുന്നില്ല. മഹാന്മാരായ സലഫ് സാലിഹീങ്ങള് അന്യമതസ്ഥരോട് സരള സമ്പൂർണ്ണ സൗഹാർദ്ദതയും നീതിനിഷ്ഠയും അങ്ങേയറ്റം കൂറും പുലർത്തിയവരായിരുന്നു. അതിനുദാത്തമായ എത്രയെത്ര മാതൃകകളാണ് നമുക്ക് മുന്നിലുള്ളത്.
ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ ബഹുമാനപ്പെട്ട ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലം സത്യവും സമാധാനവും സാഹോദര്യവുമെല്ലാം നിറഞ്ഞാടിയ നിമിഷങ്ങള്. ഒരിക്കലതാ ഈജിപ്തിൽ നിന്ന് ഒരു ക്രൈസ്തവ സ്ത്രീ ഖലീഫയോടൊരു പരാതി ബോധിപ്പിക്കാനെന്നോണം കടന്നു വരികയാണ്. ആ സ്ത്രീ ഖലീഫയുടെ മുഖത്ത് നോക്കിയിട്ട് സ്വധൈര്യം പറഞ്ഞു അത്രേ, താങ്കൾ ഈജിപ്തിലെ ഗവർണറായി നിയോഗിച്ചിട്ടില്ലേ അംറുബ്നുൽ ആസ്? ആ മനുഷ്യനെന്റെ വീട് നിർബന്ധപൂർവം നിങ്ങളുടെ ആരാധനാലയവുമായി ചേർത്തിരിക്കുകയാണ്. കേൾക്കേണ്ട താമസം ഉടനെ ഖലീഫ അവറുകൾ അംർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തി. കാര്യം സത്യമാണെന്ന് സമ്മതിച്ച അദ്ദേഹം എന്തിനാണ് താൻ അപ്രകാരം പ്രവർത്തിച്ചത് പ്രവർത്തിച്ചതെന്നതിന്റെ കാരണമെന്നോളം പറയുകയാണ്. മുസ്ലിമീങ്ങളുടെ അംഗസംഖ്യ ദിനം പ്രതി വർദ്ധിക്കുകയും പള്ളിയിൽ ഇടമില്ലാതാവുകയും ചെയ്തപ്പോ ഞാൻ പള്ളി വിപുലീകരിക്കാൻ തീരുമാനിച്ചു. ഈ സ്ത്രീയുടെ വീട് അതിന് തടസ്സമായി കണ്ടപ്പോ ന്യായമായ വില നൽകാമെന്നാവശ്യപ്പെട്ടിട്ടും അതവര് നിരസിച്ചപ്പോ ഞാൻ ആ വീട് പൊളിച്ച് പള്ളിയോട് ചേർക്കുകയുണ്ടായി. എന്നല്ല, ആ സ്ത്രീക്ക് ഏത് സമയത്തും അതിന്റെ വില എടുക്കാൻ സാധിക്കും വിധം പൊതു ഖജനാവിൽ ഞാൻ നിക്ഷേപിച്ചിട്ടുമുണ്ട്. ഇത് കേട്ട മാത്രയില് ശ്മശാന മൂകത നിറഞ്ഞ സദസ്സിനെ നോക്കിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമ്രേ, ആ സ്ത്രീയുടെ വീട് യഥാസ്ഥാനത്ത് നീ നിർമ്മിച്ച് നൽകണം, അതാ പള്ളി പൊളിച്ചിട്ടാണെങ്കിലും ശരി. ഇവിടെ ഇവിടെ സത്യാസത്യ വിവേചന നീതി പുറപ്പെടുവിക്കുന്നതില് ഉമർ റളിയല്ലാഹു അൻഹുവിന് ആ സ്ത്രീയുടെ ജാതിയോ മതമോ ഒന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. മറിച്ച് വിവർണനാതീതമായ നീതിയുടെയും മതസൗഹാർദ്ദത്തിന്റെയും ഉദാത്തമായ മാതൃകയാണ് ഈ വിധിയിലൂടെ നമുക്ക് നൽകുന്ന പാഠമെങ്കിൽ. എ ഡി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിൽ കുരിശുയുദ്ധാനന്തരം തങ്ങളുടെ ആശ്രയവും അഭയവുമായ ഭർത്താക്കന്മാരെ തടവിൽ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം സ്ത്രീകളെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ധീരയോദ്ധാവ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയെ സമീപിച്ചപ്പോ സ്നേഹവാത്സല്യ വികാരങ്ങളാൽ നനഞ്ഞ നയനങ്ങളോടെ മുഴുവൻ ക്രൈസ്തവ യോദ്ധാക്കളെ വിട്ടയക്കുകയും വിധവകൾക്കും അനാഥകൾക്കും വേണ്ടത്ര സമ്പത്ത് നൽകുകയും ചെയ്ത സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ മതസൗഹാർദ്ദതയും മതസഹിഷ്ണുതയും ലോക മുസൽമാനൊരു ഉത്തമ മാതൃകയല്ലേ, ഒരു പാഠമല്ലേ? ഇതായിരുന്നു മുൻഗാമികള് അന്യമതസ്ഥരോട് പുലർത്തിയിരുന്ന സൗഹാർദ്ദത. ഈ മുൻഗാമികളുടെ പിന്തലമുറക്കാരായ നാം നാം ഓരോരുത്തരും എങ്ങനെ എങ്ങനെ അന്യമതസ്ഥരോട് സൗഹാർദ്ദത പുലർത്താതിരിക്കും? എന്നാൽ പരസ്പരമുള്ള മതസൗഹാർദ്ദതയും മതസഹിഷ് മതസഹിഷ്ണുതയും ഈ ഭൂലോകത്ത് നിലനിന്നില്ലായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ലഹുദ്ദിമ സവാമിഉ വബിയഉൻ വസലവാതുൻ വമസാജിദ് യുദ്കറു ഫീഹ ഇസ്മുല്ലാഹി കസീറ ലഹുദ്ദിമ സവാമിഉ. പല സന്യാസി മഠങ്ങളും വബിയഉൻ വസലവാത്തുൻ ക്രിസ്തീയ ജൂത ദേവാലയങ്ങളും വമസാജിദുൻ യുദ്കറു ഫീഹ ഇസ്മുല്ലാഹി കസീറ അള്ളാഹുവിന് അധികമായി സ്മരിക്കപ്പെടുന്ന പള്ളികളും തകർക്കപ്പെട്ടേനെ. അത് പാടില്ല. മറിച്ച് സൗഹാർദ്ദം പുലർത്തണമെന്ന് പ്രഖ്യാപിക്കുന്ന വിശുദ്ധ ഖുർആനല്ലേ നമ്മുടെ വേദം. എങ്ങനെ മതസഹിഷ്ണുത കാണിക്കാതിരിക്കും? ആ ഉമറിന്റെയും സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെയും എല്ലാം അനുയായികളായ നാം എങ്ങനെ മതസൗഹാർദ്ദം കാണിക്കാതിരിക്കും? ചുരുക്കത്തിൽ പരിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനവും മുസ്ലിമിന്റെ പാരമ്പര്യവും ഇതര മതസ്ഥരോട് മതസഹി സഹിഷ്ണുതയും സൗഹാർദ്ദതയും പുലർത്തുക എന്നതാണ്. വിശിഷ്യ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും അനിമ അനിവാര്യമായതും അത് തന്നെയാണ്. ബാബരി മസ്ജിദിന്റെ മിനാരങ്ങളെ തച്ചുടയ്ക്കപ്പെട്ടതുപോലെ ഇനിയൊരു പള്ളിയും തകർക്കപ്പെടാതിരിക്കാൻ, ആരാധനാഗേഹങ്ങളുടെ ഒരു പിടിമണ്ണ് പോലും നഷ്ടപ്പെടാതിരിക്കാൻ മുഴുവൻ മതസ്ഥരെയും ഒന്നായി കണ്ടുകൊണ്ട് പരസ്പര സൗഹാർദ്ദത്തിൽ കഴിയണമെന്ന സന്ദേശം ഈ അവസരത്തിൽ കൈമാറിക്കൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ ഉപസംഹാരം കുറിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി.